വാഴൂരിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ട് എല്ലാവർക്കും ആവശ്യമായ പരിഗണന നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഡി Sethulakshmi budget അവതരിപ്പിച്ചു.
വാഴൂരിന്റെ സമഗ്ര വികസനം മുന്നിൽക്കണ്ട് എല്ലാവർക്കും ആവശ്യമായ പരിഗണന നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലിയുടെ അധ്യക്ഷതയിൽ വൈസ് president D Sethulakshmi ബജറ്റ് അവതരിപ്പിച്ചു.
ഈ സാമ്പത്തിക വർഷവും പദ്ധതി പ്രവർത്തനം 100% നേട്ടം നാം കൈവരിക്കുകയും ഈ നേട്ടം നിലനിർത്തി കൂടുതൽ ഊർജ്ജസ്വലതയോടെ കൂടി മുന്നോട്ട് പോകുന്നതിനാണ് നാം ശ്രമിക്കുന്നത്. അതിന് അനുസൃതമായ ഒരു ബഡ്ജറ്റ് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കും. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിത വരവുകളുടെയും പ്രതീക്ഷിത ചെലവുകളുടെയും അടിസ്ഥാനത്തിലുള്ള നയപരിപാടികളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. vazhoor ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവശ്യമായ പരിഗണന നൽകിക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ബജറ്റ് പഞ്ചായത്തിലെ സമഗ്രമായ സാമ്പത്തിക സാമൂഹിക വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ളതും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും മുൻഗണന നൽകിയിട്ടുള്ളതാണ്.
പള്ളിയുടെ നമ്പറിങ്ങിന് വയലേഷൻ ഉണ്ടായിരുന്നു, കുറച്ച് നോക്കിയിട്ടേ ഞാൻ വിളിക്കാം ഉച്ചയ്ക്ക്.
കുറഞ്ഞ വിഭവങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മികച്ച പദ്ധതികളും ബജറ്റും എങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കുന്നു എന്നതിലാണ് പഞ്ചായത്തിന്റെ വികസനത്തിന്റെ താക്കോലിരിക്കുന്നത്. ബജറ്റ് ഒരു ഗുണപരമായ പദ്ധതിയാകണം. വരുമാനത്തിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കുന്ന ഒരു കലയാണത്. ഭാവിയിലേക്ക് കരുതി വച്ചുകൊണ്ട് ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് മെല്ലെ പരിണമിക്കുന്ന ഒരിടത്തെ പരുവപ്പെടുത്തുക എന്നതൊരു വെല്ലുവിളി തന്നെയാണ്. ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അന്ത്യമില്ല. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും എന്നതാണ് ലോകതത്വം. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായാലേ അതിനനുസരിച്ച് പദ്ധതികളും ബജറ്റും രൂപപ്പെടുകയുള്ളൂ. അതിലൂടെ മാത്രമാണ് വികസനവും സാധ്യമാകുകയുള്ളൂ. മാലിന്യമുക്തവും ദാരിദ്ര്യമുക്തവുമായ ഒരു സംസ്ഥാനം പ്രഖ്യാപിത ലക്ഷ്യമാക്കി കേരളം മുന്നോട്ട് പോകുമ്പോൾ ഈ ആശയങ്ങളുടെ പതാകവാഹകരായി നിൽക്കാൻ കഴിയുമെന്ന് നമ്മുടെ പഞ്ചായത്തും ഉറപ്പാക്കണം. പഞ്ചായത്തിലെ നിലവിലെ സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടാണ് വിഭവ സമാഹരണവും ആസൂത്രണവും വിഭാവനം ചെയ്യേണ്ടത്. നമ്മുടെ പ്രധാന വരുമാന മാർഗങ്ങളായ കെട്ടിട നികുതി, ലൈസൻസ്, തൊഴിൽ നികുതി എന്നിവ പിരിച്ചെടുക്കുന്നതിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും ചെയ്ത പ്രയത്നം ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. പുതിയ വിഭവ സമാഹരണത്തിലും കൂട്ടമായി പരിശ്രമിക്കേണ്ടതുണ്ട്. പഞ്ചായത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമായാലേ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണതയിലെത്താൻ കഴിയൂ. 2025-26 ബജറ്റിൽ പശ്ചാത്തല മേഖലയ്ക്കും പാർപ്പിട മേഖലയ്ക്കും പട്ടികജാതി ക്ഷേമത്തിനും കുടിവെള്ളത്തിനും ശുചിത്വത്തിനും ശിശു വനിതാ വയോജന ക്ഷേമത്തിനും മുൻഗണന നൽകുന്നു. 2025-26 വർഷത്തേക്കുള്ള പ്രതീക്ഷിത വരവുകളുടെയും പ്രതീക്ഷിത ചെലവുകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ബജറ്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. kerala പഞ്ചായത്ത് രാജ് നിയമം വകുപ്പ് 214(2) തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബഡ്ജറ്റ് ജനറൽ പർപ്പസ് ഫണ്ട് ഉൾപ്പെടെയുള്ള തനത് വരുമാനത്തിന്റെ 5% മിച്ചം ഉണ്ടായിരിക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഒരു സമൂഹത്തിലെ ഏറ്റവും അവശത അനുഭവിക്കുന്ന മനുഷ്യനെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള വികസന കാഴ്ചപ്പാടുകളുമായിട്ടാണ് vazhoor ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. പ്രാദേശിക സർക്കാരിന്റെ അധികാര ചുമതലയിൽപ്പെട്ട മേഖലകൾക്കും പ്രവർത്തനങ്ങൾക്കും വികസന പ്രവർത്തനത്തിന്റെ തീവ്രത അനുസരിച്ച് വളരെ നീതിപൂർവം പണം വകയിരുത്തുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കാർഷിക മേഖല. ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ മുഖ്യ ജീവനോപാധി കൃഷിയാണ്. റബ്ബറാണ് പ്രധാന കൃഷി. വാഴ, കവുങ്ങ്, തെങ്ങ്, കപ്പ, പച്ചക്കറി എന്നിവയും കൃഷി ചെയ്തു വരുന്നുണ്ട്. ജനങ്ങളുടെ സാമ്പത്തിക നിലയുടെ നട്ടെല്ല് കൂടിയായ കൃഷിക്ക് ഈ ബജറ്റിലും പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ക്ഷീരോത്പാദനം. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ 4 ക്ഷീര സഹകരണ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കഷ്ടത അനുഭവിക്കുന്ന കർഷകർക്കായി ഗ്രാമപഞ്ചായത്ത് സബ്സിഡി നിരക്കിൽ കാലിത്തീറ്റയും സമാശ്വാസമായി ലിറ്ററിന് 3 രൂപ നിരക്കിൽ ഇൻസെന്റീവും നൽകി വരുന്നത് വലിയ ആശ്വാസമായതിനാൽ പദ്ധതി തുടരാൻ ഉദ്ദേശിക്കുന്നു. ഗ്രാമീണ മേഖലയിലെ ഒരു മുഖ്യ വരുമാന മാർഗമായ ക്ഷീരോത്പാദന മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിന് ഈ ബജറ്റ് ലക്ഷ്യമിടുന്നു. തൊഴിൽ രഹിതരായ യുവജനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരികയും ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരമേഖല സ്വയം പര്യാപ്തത കൈവരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൃഗസംരക്ഷണം. ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ക്ഷീര കർഷകർക്ക് ഇവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട്, സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ് എന്നിവ നിർമ്മിച്ചു നൽകിയത് ഏറെ പ്രയോജനകരമായി കരുതുന്നതിനാൽ ഇത് തുടരാൻ ഉദ്ദേശിക്കുന്നു. ഇതോടൊപ്പം കന്നുകാലികൾക്ക് ഇൻഷുറൻസും രോഗപ്രതിരോധത്തിനും രോഗനിയന്ത്രണത്തിനും ആവശ്യമായ വകയിരുത്തലുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പശ്ചാത്തല മേഖല. ഏറ്റവും മെച്ചപ്പെട്ട പശ്ചാത്തല സൗകര്യമാണ് ഒരു പഞ്ചായത്തിന്റെ വികസനത്തിന്റെ മുഖമുദ്രയായി കാണുന്നത്. 25-26 വർഷത്തിലെ പ്ലാൻ ഫണ്ട്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മെയിൻ്റനൻസ് ഫണ്ട്, തനത് ഫണ്ട്, MGNREGS fund മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട പദ്ധതികൾക്കായി എന്നിവ ഉൾപ്പെടുത്തി vazhoor ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട പദ്ധതികൾക്കായി ഏകദേശം 2 കോടി രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി ക്ഷേമം. സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസ വികസനത്തിന് ഉതകുന്നതുമായ ഒട്ടേറെ പദ്ധതികൾ പട്ടികജാതി വിഭാഗക്കാരുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കിയിട്ടുണ്ട്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഈ വിഭാഗം ജനങ്ങളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ വിവിധ പ്രവർത്തനങ്ങൾക്കായി ഗ്രാമപഞ്ചായത്തിന് ഈ ഇനത്തിൽ ലഭിക്കുന്ന ഫണ്ട് മുഴുവനായും ചെലവഴിക്കാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഈ വിഭാഗത്തിലെ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ലാപ്ടോപ്പ്, വൃദ്ധർക്ക് കട്ടിൽ തുടങ്ങിയ പദ്ധതികൾ ഉദ്ദേശിക്കുന്നു. പട്ടികജാതി ക്ഷേമത്തിന് 61 ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമം. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പൂർണ്ണമായ വികസനം സാധ്യമാകുന്നത് സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുമ്പോഴാണ്. അതിന് ഉതകുന്ന തരത്തിലാണ് സാമൂഹ്യക്ഷേമ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. കുട്ടികൾക്കും ഭിന്നശേഷിയുള്ളവർക്കുമായുള്ള പദ്ധതി അംഗനവാടിക്ക് പോഷകാഹാരം 32 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് 15,25,000 രൂപയാണ് വെച്ചിരിക്കുന്നത്. വയോജനക്ഷേമം. കൂട്ടുകുടുംബ വ്യവസ്ഥ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കടുത്ത ഏകാന്തത അനുഭവിക്കേണ്ടി വരുന്ന വൃദ്ധജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനും പരിശീലനത്തിനും മതിയായ സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് സമൂഹത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. വയോജനങ്ങൾക്ക് വിനോദയാത്ര ഉൾപ്പെടെയുള്ള വൃദ്ധക്ഷേമ പരിപാടികൾക്കായി 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യം. ഒരു പഞ്ചായത്തിന്റെ വികസനം എന്ന കാഴ്ചപ്പാട് പൂർണ്ണമാകുന്നത് ആരോഗ്യമുള്ള ഒരു സമൂഹം ഉൾച്ചേരുമ്പോഴാണ്.
ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ പ്രധാനമാണ് ഓരോ മനുഷ്യന്റെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം. അതിനായി പഞ്ചായത്ത് പ്രത്യേക ശ്രദ്ധ വെക്കുന്നു. ഗ്രാമപഞ്ചായത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ തുക വകയിരുത്താൻ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഒരു സബ് സെന്ററിനെ മോഡൽ സബ് സെന്ററായി ഉയർത്തുവാൻ സാധിച്ചു. 2 സബ് സെന്ററുകളുടെ കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നു വരുന്നു. ആർദ്രം പദ്ധതിക്ക് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത് നമ്മുടെ ആരോഗ്യരംഗത്ത് അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. പാലിയേറ്റീവ് പരിചരണ വിഭാഗം ഈ യൂണിറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലേക്കായി വാഹനം വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള ക്ഷേമ പരിപാടികൾക്ക് തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ഹോമിയോ ആശുപത്രിക്ക് മരുന്ന് വാങ്ങുന്നതിന് 2 ലക്ഷം രൂപയും ആയുർവേദ ആശുപത്രിക്ക് മരുന്ന് വാങ്ങുന്നതിന് 3 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വനിതാക്ഷേമത്തിന് 18,96,000 രൂപ വകയിരുത്തിയിരിക്കുന്നു. മാലിന്യ സംസ്കരണം. vazhoor ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി ഈ 30-ാം തീയതി പ്രഖ്യാപിക്കാൻ കഴിയും. കേരളീയ സമൂഹം നേരിടുന്ന വലിയ വെല്ലുവിളിയായ മാലിന്യ സംസ്കരണത്തിന് 30,95,000 രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു. കുടിവെള്ളം. വിവിധ കുടിവെള്ള പദ്ധതികളുടെ നവീകരണത്തിന് 20,45,000 രൂപ വകയിരുത്തിയിരിക്കുന്നു. ഭവന പദ്ധതി. ഭവനരഹിതർക്ക് ഭവനം നൽകുന്നതിന് ലൈഫ് ഭവന പദ്ധതി, PMAY ഭവന പദ്ധതി എന്നിവയിൽ ഉൾപ്പെടുത്തി പാർപ്പിട മേഖല 2,36,46,750 രൂപ വകയിരുത്തിയിരിക്കുന്നു. ഭവന പുനരുദ്ധാരണം ജനറൽ 24 ലക്ഷം രൂപ, ഭവന പുനരുദ്ധാരണം SC 16 ലക്ഷം രൂപ, ലൈഫ് ഭവന നിർമ്മാണം 2 കോടി രൂപ, ലൈഫ് ഭവന നിർമ്മാണം SC 60 ലക്ഷം രൂപ. MGNREGS 2024-25 വർഷത്തിൽ vazhoor ഗ്രാമപഞ്ചായത്തിന്റെ MGNREGS പദ്ധതിയിൽ കാർഷിക മേഖലയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭൂഗർഭജലം പരിപോഷിക്കുന്നതിനും പ്രകൃതി വിഭവ പരിപാലിക്കുന്നതിനും വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകുന്ന പദ്ധതികളായ ആട്ടിൻകൂട്, തൊഴുത്ത്, soak pit, compost pit, azolla tank എന്നിവയുടെ പദ്ധതി 2024-25 വർഷത്തിലേതുപോലെ തുടരുന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തി റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള ആസ്തി സൃഷ്ടിക്കൽ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 2025-26 വാർഷിക പദ്ധതി. 2025-26 വർഷത്തെ kerala സർക്കാരിൻ്റെ ബജറ്റ് വിഹിതമായ vazhoor ഗ്രാമപഞ്ചായത്തിന് താഴെ പ്രകാരമാണ് തുക അനുവദിച്ചിട്ടുള്ളത്.
വായിച്ച് അവസാനിപ്പിക്കല്ലേ? ബഡ്ജറ്റ് വായിച്ചിട്ട് അവസാനിപ്പിക്കല്ലേ?
പൊതുവിഭാഗം 1,87,11,000 രൂപ, പട്ടികജാതി വിഭാഗം 61,07,000 രൂപ, മെയിൻ്റനൻസ് ഫണ്ട് റോഡ് 1,26,76,000 രൂപ, മെയിൻ്റനൻസ് ഫണ്ട് നോൺ റോഡ് 6,32,700 രൂപ, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ബേസിക് 2,06,60,000 രൂപ, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 39,90,000 രൂപ.
ബഡ്ജറ്റ് വായിച്ചു കഴിഞ്ഞാൽ അവസാനിപ്പിക്കല്ലേ? പിന്നെ ഇപ്പോഴത്തെ കാഴ്ച ചോദിക്കട്ടെ.
ജനറൽ പർപ്പസ് ഗ്രാന്റ് 1,75,83,000 രൂപ. എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, മാലിന്യമുക്തമായ അന്തരീക്ഷം എന്നിവ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ട പദ്ധതികൾക്ക് ഈ ബജറ്റിൽ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതി, പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾ, വനിതാ ക്ഷേമ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെയും വയോജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ, പശ്ചാത്തല വികസന മേഖലയ്ക്ക് മുൻതൂക്കം ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നവകേരള നിർമ്മിതിക്കായി സംസ്ഥാന സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് മുൻബാക്കി ഉൾപ്പെടെ 26,90,06,242 രൂപ ചെലവും വരവും 24,63,46,571 രൂപ ചെലവും 2,26,59,671 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. കോടി 38 ലക്ഷം രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന നികുതി വരവ്. വാടക വരവ് 8,75,000 രൂപ. യൂസർ ഫീസ് ചാർജ് 41,38,000 രൂപ. ആകെ വിൽപ്പനയും മറ്റും 3,55,000 രൂപ. നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ 10 ലക്ഷം. ആകെ വരുമാനം 8,51,000 രൂപ. മറ്റു വരുമാനങ്ങളാകെ ആകെ നികുതിയിലെ ചെലവുകളാണ് 72,19,000 രൂപ. ഇനി പദ്ധതി ചെലവുകൾക്ക് വേണ്ടിയിട്ടുള്ള വരവുകൾ.
General purpose fund.
General purpose fund 1,75,83,000 രൂപ. വികസന ഫണ്ട് വിഹിതം റവന്യൂ ചെലവുകൾക്ക് 5 ലക്ഷം രൂപ. അതോടൊപ്പം കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതം 3,23,42,000 രൂപ. സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും പ്രത്യേക പദ്ധതികൾക്കുള്ള 35,06,000 രൂപ. പൊതുവിഭാഗം റവന്യൂ ചെലവുകൾക്കായുള്ള വരവുകൾ 87 ലക്ഷം. പട്ടികജാതി ഘടക പദ്ധതി റവന്യൂ ചെലവുകൾക്കായുള്ള വരവുകൾ 34,81,600 രൂപ. വികസന ഫണ്ട് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് റവന്യൂ ചെലവുകൾക്കായുള്ള വരവുകൾ 80 ലക്ഷം രൂപ. വികസന ഫണ്ട് സ്പെഷ്യൽ ഗ്രാന്റ് റവന്യൂ ചെലവുകൾക്കായുള്ള വരവുകൾ 10 ലക്ഷം രൂപ. സംരക്ഷണ ചെലവ് റോഡ് ആസ്തികൾ റവന്യൂ ചെലവുകൾക്കായുള്ള വരവുകൾ 70 ലക്ഷം രൂപ. സംരക്ഷണ ചെലവ് റോഡ് ഇതര ആസ്തികൾ റവന്യൂ ചെലവുകൾക്കായുള്ള വരവുകൾ 43,27,000 രൂപ. വികസന ഫണ്ടും സംസ്ഥാന ആവിഷ്കൃത ഫണ്ടും ഒഴികെ മറ്റാവശ്യങ്ങൾക്കുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 30 ലക്ഷം രൂപ.
മറ്റ് സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 5 ലക്ഷം രൂപ. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 10 ലക്ഷം രൂപ. പ്രോജക്റ്റുകൾക്ക് വിഹിതം, സംയുക്ത പ്രോജക്റ്റുകൾക്കുള്ള വിഹിതം മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് 50 ലക്ഷം രൂപ. പ്രത്യേക ഉദ്ദേശ പദ്ധതികൾക്കുള്ള വിഹിതം റവന്യൂ ചെലവുകൾക്ക് 10 ലക്ഷം രൂപ. മറ്റ് പ്രത്യേക ഉദ്ദേശ പദ്ധതികൾക്കുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 15 ലക്ഷം രൂപ. സർക്കാരിൽ നിന്നുള്ള അവാർഡ് സംഖ്യ 7 ലക്ഷം രൂപ. ആകെ 8,25,56,600 രൂപ. പദ്ധതിയേതര ചിലവുകൾക്ക് വിഹിതം 8,01,26,598. മൂലധന ചെലവുകൾക്ക് വേണ്ടിയുള്ള വരവുകൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും വിഹിതങ്ങളും 1 കോടി 20 ലക്ഷം. പൊതുവിഭാഗം മൂലധന ചെലവുകൾക്കായുള്ള വരികൾ 1 കോടി 11 ലക്ഷം. പട്ടികജാതി ഘടക പദ്ധതി മൂലധന ചെലവുകൾക്കായുള്ള വരവുകൾ 26,25,400. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് മൂലധന ചെലവുകൾക്കായുള്ള വരവുകൾ 53,71,000 രൂപ. വികസന ഫണ്ട് സ്പെഷ്യൽ ഗ്രാന്റ് മൂലധന ചെലവുകൾക്കുള്ള വരവുകൾ 45 ലക്ഷം. സംരക്ഷണ ചെലവ് റോഡ് ആസ്തികൾ മൂലധന ചെലവുകൾക്കായുള്ള വരവുകൾ 50 ലക്ഷം. സംരക്ഷണ ചെലവ് റോഡിതര ആസ്തികൾ മൂലധന ചെലവുകൾക്ക് വരവുകൾ 20 ലക്ഷം.
ആ, നീ ഗ്രാമസേവനെ കാണാൻ ഉച്ച കഴിഞ്ഞ് ഗ്രാമസേവനെ കണ്ട്
സൗരോർജ പദ്ധതികൾ 11,86,760.
വാല്യുവേഷൻ എടുക്കണം, പേപ്പർ തരും.
ഉൽപാദന മേഖലയിലെ ആകെ വരുന്നത് 87,13,760.
ആണോ? പൈസ വന്നോളൂ.
പ്രൈമറി വിദ്യാഭ്യാസം 5 ലക്ഷം. സർവശിക്ഷാ അഭിയാനും മറ്റ് വിദ്യാഭ്യാസ പരിപാടികളും 3 ലക്ഷം. യുവജനക്ഷേമം 1,50,000. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥി ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സഹായം 5 ലക്ഷം. ഹെൽത്ത് സെൻ്ററുകൾക്ക് ആസ്തികൾ ഡിസ്പെൻസറികൾ 50 ലക്ഷം. പ്രത്യേക ആരോഗ്യ പരിപാടികൾ 5,20,000. മരുന്നുകൾ 18 ലക്ഷം. കുടിവെള്ളം 20,45,000. ശുചിത്വത്തിന് 30,95,000. ആയുർവേദ ഡിസ്പെൻസറിക്ക് 6 ലക്ഷം. ഹോമിയോ ഡിസ്പെൻസറിക്ക് 2 ലക്ഷം. പൊതു കുടിവെള്ള വിതരണത്തിന് 10 ലക്ഷം. പൊതു ശുചിത്വ മാലിന്യ പരിപാലനത്തിന് 13,50,000. ഭവന നിർമ്മാണത്തിന് 3 കോടി. വൈദ്യുതീകരണം 10 ലക്ഷം. വൃദ്ധക്ഷേമ പരിപാടികൾക്ക് 10 ലക്ഷം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പരിപാടികൾ 15,25,000. അഗതിക്ഷേമ പരിപാടികൾ 12,20,000. ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾ 2 കോടി 44 ലക്ഷം. വനിതാ ക്ഷേമ പരിപാടി 18,96,840. പട്ടികജാതി ക്ഷേമത്തിനുള്ള പ്രത്യേക പരിപാടികൾ 61,07,000. ഭവനം, ഭവന വൈദ്യുതീകരണം, ലോൺ തിരിച്ചടവ് 37 ലക്ഷം. വനിതാ ശിശുക്ഷേമ പരിപാടികൾ 25 ലക്ഷം. പ്രത്യേക ശിശുക്ഷേമ പരിപാടികൾ 7,23,420. അംഗൻവാടി പോഷകാഹാര പരിപാടി 32 ലക്ഷം. മറ്റു പോഷകാഹാര പരിപാടികൾ 10 ലക്ഷം. അംഗൻവാടി പശ്ചാത്തല സൗകര്യങ്ങൾ 13 ലക്ഷം. തൊഴിലും തൊഴിലാളി ക്ഷേമവും 25,50,000.
ടൂറിസത്തിന് വേണ്ടിയിട്ട് 2 ലക്ഷം. General economic services plan formulation, monitoring and evaluation, പദ്ധതി രൂപീകരണത്തിന് മോണിറ്ററിംഗ് ആണ് 2 ലക്ഷം. സൽഭരണത്തിന് 2,50,000. തദ്ദേശ ഘടക സ്ഥാപനങ്ങളുടെയും ഘടക സ്ഥാപനങ്ങളുടെയും കമ്പ്യൂട്ടർ വൽക്കരണത്തിന് 25,000. ഘടക സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് 9,95,000. ആകെ നമുക്ക് 10,08,52,260 രൂപയാണ്. തെരുവിളക്കുകളുടെ വൈദ്യുതീകരണം 2,75,000. ഊർജ മേഖലയിലെ മറ്റ് പരിപാടികൾ 19,83,953. റോഡുകൾ 85,25,000. പശ്ചാത്തല മേഖലയിലെ മറ്റു പ്രവർത്തനങ്ങൾ 10 ലക്ഷം. പൊതുകെട്ടിടങ്ങൾ 5,50,000.
ഇപ്പം തീർക്കാനോ?
അടുത്തത് അംഗനവാടി അനുപൂരക പോഷകാഹാര പരിപാടി 30 ലക്ഷം.
രണ്ടായിട്ട് കൂടണമെന്നാ.
പഞ്ചായത്തുകളുടെ കമ്പ്യൂട്ടർ വൽക്കരണം 2,38,000. SSA പദ്ധതികൾക്കുള്ള വിഹിതം 3 ലക്ഷം. AKMിനുള്ള പണം നൽകൽ 1 ലക്ഷം. ആകെ 36,38,000 രൂപ. റോഡ് ഇതര ആസ്തികൾക്കുള്ള മെയിൻ്റനൻസ് പ്രോജക്റ്റ് മൃഗരക്ഷ സംരക്ഷണം 50,000 രൂപ. മെയിൻ്റനൻസ് പ്രോജക്റ്റുകൾ ആകെ 50,000. സംസ്ഥാന ആവിഷ്കൃത പദ്ധതികൾക്കുള്ള നോൺ പ്ലാൻ ചെലവുകൾ 8,01,26,598 ഉള്ളതാണ് ആകെ. പൊതു കെട്ടിടങ്ങൾ 9 ലക്ഷം, റോഡുകൾ 64,25,000, പാലങ്ങളും കലുങ്കുകളും പാലങ്ങളും അനുബന്ധ നിർവൃതികളും 20 ലക്ഷം, കുടിവെള്ള സ്രോതസ്സുകളും അനുബന്ധ നിർവൃതികളും 10 ലക്ഷം, മാലിന്യ സംസ്കരണത്തിന് 10 ലക്ഷം, ജംഗമ സ്വത്തുക്കൾ 20 ലക്ഷം, മറ്റ് സ്ഥിരം ആസ്തികൾ 1 കോടി. അപ്പം മൂലധന ചെലവുകൾ 2,33,25,000. ആകെ പ്രതീക്ഷിച്ച ചെലവ് 24,63,46,751 ചെലവും ഉള്ള ബഡ്ജറ്റാണ് ഇവിടെ പൂർത്തീകരിച്ചത്.
Audio Jungle.